Hello guys, welcome back. ഇന്നത്തെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് Hair colouring video ആണ് കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ ഹെയർ കളർ ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്ക് കുറേ ആയിട്ട് ഭയങ്കര ആഗ്രഹം ഹെയർ കളർ ചെയ്യണം കേട്ടോ. ഞാൻ മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ട് മുൻപ്, പാർലറിൽ പോയിട്ട് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ഇതേപോലെ കിറ്റ് വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ ഈ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വന്നിട്ട് സ്ട്രീക്സിൻ്റെ ഹെയർ ഹൈലൈറ്റിംഗ് കിറ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഓൺലൈൻ ആയിട്ട് കിട്ടും. ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയെ മറ്റേ ഉള്ളൂ കേട്ടോ. മറ്റേത് പാർലറിൽ പോയി ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു ത്രീ തൗസൻഡ് അടുത്ത് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കിറ്റ് വാങ്ങിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാൻ എടുത്ത ഷെയ്ഡ് വന്നിട്ട് ക്യാപ്പിച്ചിനോ ബ്രൗൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ്. ഞാൻ ഫസ്റ്റ് ചെയ്തത് റെഡ് കളറായിരുന്നു. പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം ചെയ്തത് ബ്രൗൺ കളറാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു ബർഗണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഫ്ലോപ്പായിരുന്നു ഗൈസ്. പിന്നെ ദേ ഈ ഒരു ക്യാപ്പിച്ചിനോ ബ്രൗൺ ആണ്. എനിക്ക് ക്യാപ്പിച്ചിനോ ബ്രൗൺ നല്ല ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ട് അത് അടിച്ചിട്ടും. എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പോൾ പിന്നെ അതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് വൺ ഉണ്ട്, സ്റ്റെപ്പ് ടു ഉണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്നത് സ്റ്റെപ്പ് വൺ ആണ് കേട്ടോ. അതിൽ ഡെവലപ്പർ ഉണ്ട്, അതേപോലെ ഒരു ബ്രഷ് ഉണ്ട് കേട്ടോ ഇതടിക്കാനായിട്ട്. പിന്നെ ഈ ഫോയിൽ പേപ്പറിന് പകരം ഒരു പേപ്പറും കൂടി കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കാറ്റലോഗ് ഉണ്ട്. പിന്നെ ഒരു ബ്ലൗഡർ പൗഡർ എന്നുണ്ടൊരു ഒരു പൊടിയുണ്ട്. അതാണ് സംഭവം. ഇതെന്ന് പറയാം ബ്ലീച്ച് എന്നുണ്ടോ പറയാ. ഇതും അത് ഡെവലപ്പറും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ബ്ലീച്ച് സെറ്റ് ചെയ്യണത്. ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ ഇത്. ഞാൻ ചില വീഡിയോസിൽ സ്റ്റെപ്പ് വൺ സ്കിപ്പ് ചെയ്ത് കളയുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ബ്ലീച്ച് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. നമുക്ക് ആ ഒരു കറക്റ്റ് ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ബ്ലീച്ചും കൂടി വേണം കേട്ടോ. പിന്നെ അത് ഗുഡ് ലുക്സ് എന്ന് പറഞ്ഞിട്ട് കുറേ കളേഴ്സുകൾ കൊടുത്തിട്ടുണ്ട് സ്ട്രീക്സിൻ്റെ തന്നെ. അതിൽ നമുക്ക് പച്ച, മഞ്ഞ, പിങ്ക് കുറേ കളേഴ്സുകൾ കാണാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഓർഡർ ചെയ്ത കളർ എന്ന് പറയാനായിട്ട് ആ അത് ഈ ഒരു കളറാണ് കേട്ടോ, ക്യാപ്പിച്ചിനോ ബ്രൗൺ എന്ന് നല്ലൊരു കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് കോംപ്ലിമെൻറ്റ് കിട്ടിയൊരു കളറാണ് ഞാൻ അടിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റെപ്പ് വണ്ണിലുള്ളത്. പിന്നെ ഗ്ലൗസ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞ് ബ്രഷ് ഉണ്ട്. അത് എന്തിനാണെന്ന് എനിക്കറിയില്ല, ഓൾറെഡി ഒരു ബ്രഷ് ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് സ്റ്റെപ്പ് വണ്ണിലുള്ളത്. പിന്നെ സ്റ്റെപ്പ് ടു എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് ക്രീമാണ് കേട്ടോ. ഇതാണ് കളർ ക്രീം. അപ്പോൾ ഈ ക്രീം ഇങ്ങനെ ഇരിക്കാൻ കാരണം ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് മുൻപ് കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചതാണ്. പിന്നെ ഒരു ഡെവലപ്പറും കൂടി ഉണ്ട്. ലാസ്റ്റ് നമ്മുടെ ഹെയർ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലോസി സെറം ഷൈൻ എന്നിട്ട് ഒരു കണ്ടീഷണറും കൂടി ഈ സെറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റെപ്പ് ടു. വളരെ ഈസിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു അലുമിനിയം ഫോയിൽ പേപ്പർ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ കിറ്റിൽ തന്നെ ഉണ്ട്, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ്, നമ്മുടെ കളറ് മേത്തൊന്നും ആവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി ഗൈസ്. അപ്പോൾ നമ്മുടെ അസിസ്റ്റൻറ്റിനെ വിളിച്ചാലോ? അപ്പോൾ എൻ്റെ അസിസ്റ്റൻറ്റ് വന്നിട്ട് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാനായിട്ട്. കാരണം അതിലൊരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് കഴിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും ഗൈസ്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാനായിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര റിസ്ക്, ഭയങ്കര പാടാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ ഇല്ല, വേഗം തന്നെ തീരുമെന്നൊക്കെ പറഞ്ഞ ആളെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഹെയർ നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ടാവണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളറ് നമ്മുടെ ഹെയറിൽ പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഓയിലൊക്കെ ഒന്ന് കളഞ്ഞ് വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഞാനതൊന്ന് ചീക്കി കൊടുത്ത് ജടയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. മുമ്പ് ചെയ്തതിൻ്റെ ചെറുതായിട്ടൊക്കെ മൂടിയിട്ട് അറ്റത്തൊക്കെ കാണാനുണ്ട് കേട്ടോ.
ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇതിവിടെ നിന്ന് കുറേശ്ശെ ഫ്രണ്ടിൽ നിന്ന് ഇത് ഇത്ര എടുക്കാം.
ഉം.
നോക്കിക്കേ, നോക്കുക, ഇത്രയും ഫ്രണ്ടിൽ നിന്ന് കാണുന്നില്ല. ഇത് ഫ്രണ്ട്. ഏ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടുന്ന് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തതായോ. ഇതിപ്പോൾ എടുത്തില്ലേ?
ഉം. എടുത്തതിന് എന്ത് ചെയ്യണം?
എടുത്തേനെ ഇപ്പം ഇങ്ങനെ പിടിച്ചോ, ഞാൻ എടുത്തരാം.
ഉം.
കാണാൻ പറ്റില്ല, ക്യാമറയിൽ കറക്റ്റ് കാണാൻ പറ്റില്ല.
അത് കുഴപ്പമില്ല.
ഈ ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടോ?
ഉം.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എടുക്കാല്ലേ?
ആ, എടുത്തു. ചെറു ചെറു എനിക്ക് ഫോൺ കുറച്ച് മതി, കുറച്ച് മതിയില്ലേ?
ഇവിടെ ഇവിടെ ഇത് കുറച്ചല്ലേ ഉള്ളൂ. ആ ഇത് പിടിച്ചോ.
ഉം.
ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയോ?
മതി. ആ.
ഞാൻ നമുക്ക് ക്യാമറ പോയിട്ട് എടുത്തിട്ട് വന്നാലോ? അതായിരിക്കും നല്ലത്.
ഗൈസ്, നിങ്ങൾ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് എവിടേക്കാണ് ഹെയർ കളർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കൂട്ടി ഒരു ധാരണ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ പാർട്ടിഷൻ ചെയ്ത് വെക്കുമ്പോൾ എളുപ്പമായിരിക്കും. ഞാനിത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് തോന്നിയ പോലെയൊക്കെയാണ് എടുത്തതാണ്. ഏകദേശം ഒരു അഞ്ചാറ് പാർട്ടീഷനായിട്ട് ഞാൻ എടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ബ്ലീച്ചാണ്. ബ്ലീച്ചിന് വേണ്ടി മിക്സ് ചെയ്യാം. അതിന് ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പിലെ ബ്ലൗഡർ പൗഡർ എന്ന് പറഞ്ഞില്ലേ, അത് രണ്ട് പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ എടുത്തതിൻ്റെ ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നാണോ എടുക്കണം, അതിൽ നിന്നൊരു ചെറിയതായിട്ട് കുറച്ചുണ്ട്. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനങ്ങനെ ബ്ലീച്ച് അങ്ങനെ അധികം തേക്കാമെന്ന് വിചാരിച്ചിട്ടില്ല, ചെറുതായിട്ട് ഇട്ട് കിട്ടില്ല എന്ന രീതിയിൽ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഡെവലപ്പർ കിട്ടും, അതും കൂടി മിക്സ് ചെയ്ത് കേട്ടോ. അപ്പോൾ അധികം ഒഴിക്കുന്നില്ല, ചെറുതായിട്ട് കുറച്ച് ഒഴിക്കുന്നുള്ളൂ. നമ്മുടെ ക്രീമി ടെക്സ്ചർ വന്ന രീതിയിൽ നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ബ്രഷ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ ഇത് വന്നിട്ട്. ലാവണ്ടർ അല്ല, മീൻസ് പർപ്പിൾ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് ഇതിൻ്റെ മിക്സ് വന്നിട്ട്. അപ്പോൾ ഇത് ഈ ഒരു ഈ ഒരു മിക്സ് ഇതേപോലെ ആവണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലീച്ച്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോയിൽ പേപ്പർ കട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഈ ഫോയിൽ പേപ്പർ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറ് പെട്ടെന്ന് തന്നെ ആയിക്കോളും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ മേത്താവില്ല, അതാണ് മെയിനായിട്ട് ഉദ്ദേശം. അപ്പോൾ ചിലവർ ഫോയിൽ പേപ്പറൊക്കെ യൂസ് ചെയ്യാണ്ട് തന്നെ കളർ ചെയ്യണവരൊക്കെ ഇഷ്ടം പോലെ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോയിൽ പേപ്പർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യാറ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതാണ് ഞാൻ ഓൺ വോയിസ് അല്ല കേട്ടോ ചെയ്യുന്നത്, വോയിസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓൺ വോയിസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഭയങ്കര കാറ്റും മഴയും. അപ്പോൾ പിന്നെ എന്തായാലും വോയിസ് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ എല്ലാവരും അങ്ങനെ ബ്ലീച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ബ്ലീച്ച് ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു പണി കിട്ടിയ കൊണ്ട് ഞാൻ അധികം ഇടാനായിട്ട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനൊരു ഏകദേശം ഒരു ബ്ലീച്ച് ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുപത് മിനിറ്റ് വെച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു കണ്ടീഷണർ ഏതെങ്കിലും കണ്ടീഷണർ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. ബ്ലീച്ച് ദേ ഇനിയും ബാക്കിയാണ് ഗൈസ്. അപ്പം ഞാൻ ഏട്ടനോട് പറയായിരുന്നു ഇട്ട് തട്ടേന്ന്. അപ്പോൾ ആൾ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകാം. അപ്പോൾ ഗൈസ്, ദേ ഞാൻ നന്നായിട്ട് ഹെയറൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി ഉണങ്ങണം. ഞാൻ ആ ബ്ലീച്ചിട്ട ഹെയർ മാത്രമേ വാഷ് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നോട്ടീസ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് പാടായിരിക്കും. അപ്പോൾ ദേ നിങ്ങൾക്ക് ചെറിയതായിട്ട് ഷെയ്ഡൊക്കെ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് ക്യാമറയിൽ വിസിബിൾ ആണോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഗോൾഡൻ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും അമ്മച്ചി നമുക്ക് ചായയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല കാറ്റും മഴയൊക്കെയാണ്.
നമുക്ക് സ്റ്റെപ്പ് ടു ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും ഹെയറൊക്കെ ഒന്ന് ഡ്രൈ ആവട്ടെ. അപ്പോൾ സ്റ്റെപ്പ് ടൂവിലുള്ളത് ഇനി ഡെവലപ്പറും ക്രീമാണ് കേട്ടോ. ഇനി അതും കൂടി ചെയ്യാനുള്ളൂ. അതാണ് കളറിങ് സെക്ഷൻ. അപ്പോൾ ഈ ഡെവലപ്പറും മറ്റേ ഡെവലപ്പറൊക്കെ ഒരേപോലത്തെ സെയിം ആണ് കേട്ടോ. രണ്ടും ഒന്നിൻ്റെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഡെവലപ്പർ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കളർ ഞാൻ നന്നായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബ്ലീച്ച് ഞാൻ കുറച്ചല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കളർ എന്തായാലും നന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ക്രീം എടുത്ത് നന്നായിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഒക്കെയും ഒരേ ഒരേ അളവിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇങ്ങനെ ക്വാണ്ടിറ്റിന്നൊന്നുമില്ല. അങ്ങനെ നമുക്ക് ക്രീം ടെക്സ്ചർ ആവുന്നത് വരെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് പരിപാടി, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ ഗൈസ്. ഇത് കുറച്ച് ടൈം പിടിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടൈം എടുക്കും. ഒരു ഒന്ന് ഒന്നര രണ്ട് മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. എന്നാൽ ലാസ്റ്റ് റിസൾട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേ ക്രീം നല്ല ഡാർക്കായിട്ടുണ്ട് കേട്ടോ. ഇരിക്കുന്നോറും ഈ ക്രീം നല്ല ഡാർക്കാവും. അപ്പോൾ കറണ്ട് പോയി ഗൈസ്, നല്ല കാറ്റും മഴയാണ് പുറത്ത്. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ എങ്ങനെയായിരുന്നു ആ പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഫോയിൽ പേപ്പർ വയ്ക്കുക, മുടി ചീകി കൊടുക്കുക, കളർ അടിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ നന്നായിട്ട് കളർ അടിക്കാനായിട്ട് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. അപ്പം ഞാനിത് സ്പീഡിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് ഫസ്റ്റത്തെ പ്രോസസ്സ് തന്നെയാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ സ്പീഡ് കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പോൾ കളറിങ്ങൊക്കെ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ ബാക്കിയുള്ള കളർ ഇനി എക്സ്ട്രാ തന്നെ ഞാൻ വേറെ കുറച്ച് സ്ഥലത്തൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, ഹെയറിൻ്റെ അടിയിൽ ഭാഗത്തൊക്കെ ആയിട്ട്. അപ്പോൾ ലാസ്റ്റ് റിസൾട്ട് ഇതാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തായാലും എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എനിക്കും ഭയങ്കരമായിട്ട് പേഴ്സണലായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ വരാം. ടാറ്റ.